വെറും രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് കൊരട്ടി ഇൻഫോ പാർക്കിനും കിൻഫ്രയ്ക്കും വളരെ അടുത്തായിക്കൊണ്ട് അതിമനോഹരമായ അഞ്ച് സെന്റ് മുതലുള്ള ഹൗസിംഗ് പ്ലോട്ടുകൾ ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ക്കാം.
കിഴക്കും പടിഞ്ഞാറും ദർശനമായിട്ടുള്ള അഞ്ച് സെന്റ്, ആറര സെന്റ്, പത്ത് സെന്റ്, പതിമൂന്ന് സെന്റ് എന്നിങ്ങനെയുള്ള മനോഹരമായ പ്ലോട്ടുകളാണ് ഇവിടെ വിൽപ്പനയ്ക്കായി എത്തിയിട്ടുള്ളത്. ഈ കാണുന്ന റോഡിൽ നിന്നും കണ്ടെയ്നർ പോകും വിധം അതിവിശാലമായ റോഡുകളാണ് ഓരോ പ്ലോട്ടിലേക്കും ഉള്ളത്. കൂടാതെ തൊട്ടടുത്തായിക്കൊണ്ട് തന്നെ വളരെ മനോഹരമായ വീടുകൾ മാത്രം കാണാൻ സാധിക്കുന്ന ഒരു പ്രീമിയം ലൊക്കേഷനിലാണ് ഈ പറഞ്ഞ പ്ലോട്ടുകൾ സ്ഥിതി ചെയ്യുന്നത്.
രണ്ട്
രണ്ടായിരത്തി പതിനെട്ടിൽ പോലും വെള്ളം കയറാത്തതും എന്നാൽ ധാരാളമായി വെള്ളം ലഭ്യമാകുന്ന ഒരു പ്രദേശത്ത് കൂടിയാണ് ഈ പ്രോപ്പർട്ടി നിൽക്കുന്നത്. കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് വെറും പന്ത്രണ്ട് കിലോമീറ്ററും അങ്കമാലി ടൗണിലേക്കാണെങ്കിൽ വെറും ഏഴ് കിലോമീറ്റർ ദൂരത്തിനുള്ളിലും എത്തിച്ചേരാനാകും. കൂടാതെ പുതിയ ഹൈവേയുടെ നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി എയർപോർട്ടിലേക്ക് വെറും ഏഴ് മിനിറ്റ് ഡ്രൈവ് മാത്രമാണ് വരുന്നത്. തൃശൂർ എറണാകുളം നാഷണൽ ഹൈവേയിലേക്കും കൊരട്ടി ഇൻഫോ പാർക്കിലേക്കും ഏകദേശം രണ്ടര കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ പ്ലോട്ടിൽ നിന്നുമുള്ളത്. കൂടാതെ ഈ കാണുന്ന തിരുമുടിക്കുന്ന് ലിറ്റിൽ ഫ്ലവർ ചർച്ചിലേക്ക് വെറും അഞ്ഞൂറ് മീറ്റർ, അപ്പോളോ ഹോസ്പിറ്റലിലേക്കും അഡ്ലക്സ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിലേക്കും ഏകദേശം നാല് കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. കൂടാതെ ഷോപ്പിംഗ് മാളും സ്കൂളും ഹോസ്പിറ്റലും മുതലായ അനേകം സൗകര്യങ്ങൾ തൊട്ടടുത്തായിക്കൊണ്ട് തന്നെ ലഭ്യമാകുന്ന ഒരു പ്രൈം ലൊക്കേഷനിലാണ് ഈ പ്ലോട്ട് നിൽക്കുന്നത്. രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപ മാത്രമാണ് ഈ പ്ലോട്ടിന് സെന്റിന് ചോദിക്കുന്ന വില. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.